വയനാട്ടിലെ കാടും കുന്നും മലയും തേയിലത്തോട്ടങ്ങളും പിന്നെ നെൽപ്പാടങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്കിലേ കടത്തുകാരുടെ ഗ്രാമം, പിന്നെ മിന്നൽ മുരളി സിനിമയില്ലേ, അതിൻ്റെ ലൊക്കേഷൻ. ഒരു പത്ത് രൂപ കൊടുത്ത് തോണിയിൽ യാത്ര ചെയ്താൽ നമുക്ക് കർണാടകയിലും എത്താൻ പറ്റും. അതാണ് നമ്മുടെ പെരിക്കല്ലൂർ. ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
ഇപ്പം നമ്മൾ വയനാട്ടിലെ പുൽപ്പള്ളിയിലാണ്. ഇവിടെ നിന്നുമാണ് പെരിക്കല്ലൂരിലേക്ക് ബസ്സുകൾ പോകുന്നത്. നമ്മൾ പുൽപ്പള്ളി എത്തിയപ്പോഴേക്കും സ്റ്റാൻഡിൽ നമുക്ക് പോകാനുള്ള bus ഉണ്ടായിരുന്നു. ഇതാ palakkaran. ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ പെരിക്കല്ലൂരിലേക്ക് പോകുന്നത്. ഇവിടെ നിന്നും അരമണിക്കൂറിനടുത്ത് ഗ്യാപ്പിൽ ബസ്സുകൾ പോകുന്നുണ്ട്. രാത്രി വരെ ബസ്സുകളുണ്ട്. നമുക്ക് പെരിക്കല്ലൂർ കടവിൽ പോയിട്ട് അവിടുന്ന് തോണിയിലൊക്കെ യാത്ര ചെയ്ത് കർണാടകയിലൊക്കെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് ബസ്സിനകത്ത് തന്നെ തിരിച്ചു വരാൻ പറ്റും. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ bus എടുത്തു. മുള്ളംകൊല്ലി ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഒരു പെരിക്കല്ലൂർ വരുന്നത്. കുറച്ച് കാലങ്ങൾക്ക് മുന്നേ നമ്മൾ ചേകാടി എന്ന് പറയുന്ന ഒരു സുന്ദരമായ ഗ്രാമത്തിൽ പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കാം. ആ ഒരു ചേകാടിയിലേക്ക് പോകുന്ന റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും സാധാ പോലെ നമ്മുടെ ടിക്കറ്റ് വന്നു. പതിനെട്ട് രൂപയാണ് പുൽപ്പള്ളിയിൽ നിന്നും പെരിക്കല്ലൂരിലേക്കുള്ള bus ടിക്കറ്റ്. ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിനടുത്ത് ദൂരമൊക്കെ വരുന്നുള്ളൂ. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ടും നമുക്ക് ഈ റൂട്ടിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ കുറച്ച് മുന്നോട്ടെത്തിയപ്പോഴേക്കും ഇതാണ് മുള്ളംകൊല്ലി. മുള്ളംകൊല്ലി വേലായുധൻ്റെ നാടല്ല, ഇത് നമ്മുടെ വയനാട്ടിലെ മുള്ളംകൊല്ലി. പോകുന്ന സമയത്ത് ഒരുപാട് വലിയ കാഴ്ചകളൊന്നും കാണാനില്ലെങ്കിലും ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് നമ്മുടെ യാത്ര. അതായത് വയനാടിൻ്റെ ഒരു എൻഡ്, അതാണ് പെരിക്കല്ലൂർ. പെരിക്കല്ലൂരിൽ നിന്നും പുൽപ്പള്ളിക്കും അതേപോലെ തന്നെ സുൽത്താൻ ബത്തേരിയിലേക്കും പോകുന്ന ബസ്സുകളുണ്ട്.
അങ്ങനെ കുറച്ച് സമയം ബസ്സിനകത്ത് യാത്ര ചെയ്ത് നമ്മളിതാ പെരിക്കല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇതാണ് പെരിക്കല്ലൂർ അങ്ങാടി. പക്ഷെ നമുക്ക് ഇവിടെയല്ല ഇറങ്ങേണ്ടത്. കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ട് പെരിക്കല്ലൂർ കടവുണ്ട്. അവിടെ തെറ്റാണ് എല്ലാ ബസ്സുകളും പോവാറുള്ളത്. റൈറ്റ് സൈഡിൽ പെരിക്കല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂള്. ഇവിടെ വരെയാണ് ബസ്സുകൾ വരിക. ഈ കാണുന്ന റോഡിനാണ് നമുക്ക് പോകാനുള്ളത്. അതിലെ നേരെ പോയിട്ടാണ് പെരിക്കല്ലൂർ കടവുള്ളത്. പക്ഷെ അവിടേക്ക് ബസ്സുകൾ പോവില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഒരു അര കിലോമീറ്ററിനടുത്ത് ദൂരം നടന്നാലാണ് പെരിക്കല്ലൂർ കടവ് എത്തുക. എന്തായാലും നമ്മൾ വന്നിട്ടുള്ള palakkaran ഇവിടെ തെറ്റേ ഉള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഒറ്റയ്ക്കാ. ഒരുപാട് ആളുകളൊന്നുമില്ല. അതേപോലെ ഒരു കട മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. നമ്മളെന്തായാലും പെരിക്കല്ലൂർ കടവിലേക്ക് നടക്കാം. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും റൈറ്റ് സൈഡിലേക്ക് ഇതാ ഒരു വഴി കണ്ട്. എന്തു ഭംഗിയാലേ! മൊത്തമായിട്ട് മുളം കാടുകളും അതിനിടയിലൂടെ ആ കാണുന്നതാണ് കബനി നദി. കബനി നദിയുടെ കരയിലാണ് ഈ ഒരു പെരിക്കല്ലൂർ ഗ്രാമം ഉള്ളത്. പോകുന്ന സമയത്ത് ഇതേപോലത്തെ ബിൽഡിംഗ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ല. എന്തായാലും ഭംഗിയുള്ളതുകൊണ്ട് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവാണ്. കുറച്ച് മുന്നോട്ടെത്തിയപ്പോഴേക്കും ഇതാണ് പെരിക്കല്ലൂർ കടവ് എന്ന് പറയുന്ന അങ്ങാടി. ഇവിടെയും ഒരുപാട് കടകളും കാര്യങ്ങളും ഒന്നുമില്ല. ഒന്ന് രണ്ട് കടകൾ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഓട്ടോ സർവീസും കാര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. കണ്ടോ, തോണികൾ കിടക്കുന്നത് കണ്ടോ? ആ ഒരു കടവിൽ നിന്നുമാണ് നമുക്ക് തോണിയിൽ യാത്ര ചെയ്യാനുള്ളത്. നമ്മളിപ്പം നിൽക്കുന്നത് കേരളത്തിലെ wayanad ജില്ലയിലെ പെരിക്കല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ കാണുന്നത് കണ്ടോ, മുന്നോട്ട് കാണുന്ന ആ ഒരു കടവ്, അത് കർണാടകയിലെ ബൈരക്കുപ്പയാണ്. ഈ ഒരു പുഴ കടന്നാലേ, ഈ ഒരു കബനി നദി കടന്നാൽ നമ്മൾ കർണാടകയിൽ എത്തി. ഒരു പത്ത് രൂപ കൊടുത്ത് തോണിയിൽ യാത്ര ചെയ്താൽ കർണാടകയിൽ നമുക്ക് എത്താൻ പറ്റുന്ന ഒരു സ്ഥലം.
വയനാട്ടിലെ കടത്തുകാരുടെ ഗ്രാമം എന്നാണ് ഈ ഒരു പെരിക്കല്ലൂരിനെ അറിയപ്പെടുന്നത്. ഇവിടെ നിന്നും അക്കരയ്ക്ക് പോകാനുള്ള ഒരേ ഒരു മാർഗമാണ് ഈ തോണി. ഈ തോണിയിനകത്ത് മാത്രമേ നമുക്ക് അക്കരയ്ക്ക് പോകാൻ പറ്റൂ. ആളുകൾക്കും പോകാൻ പറ്റും, പിന്നെ ബൈക്കും സാധനങ്ങളും ഒക്കെ കൊണ്ടുപോകാൻ പറ്റും. കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇതേപോലെയാണ് ഇവിടുത്തെ ആളുകൾ യാത്ര ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ പാലുണ്ടാക്കാൻ വേണ്ടിയിട്ട് കേരളവും കർണാടകയും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു ശിലാസ്ഥാപനമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇവിടെ വലിയ പാലം ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഒരു തൂക്കുപാലമെങ്കിലും ഉണ്ടാക്കിയാലേ ഇവിടുത്തെ ആളുകൾക്ക് അങ്ങോട്ട് പോകാനും അവിടുത്തെ ആളുകൾക്ക് ഇങ്ങോട്ട് പോരാനും ഒക്കെ നല്ല സൗകര്യമാവും. അതേപോലെ തന്നെ ഇവിടെ പാലം വന്നാലേ നമുക്ക് മൈസൂരിലേക്ക് പോകാൻ കുറച്ചും കൂടെ എളുപ്പമാവും. കൽപ്പറ്റയിൽ നിന്നും മൈസൂരിലേക്ക് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ആയിട്ട് ചുരുങ്ങും. അതുമാത്രമല്ല, രാത്രിയിൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് അടയ്ക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ സോൾവ് ആവും. എന്തായാലും വർഷങ്ങളായിട്ട് ഇവിടുത്തെ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, പാലം വേണം പാലം വേണമെന്ന്. എന്തായാലും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. മിന്നൽ മുരളി സിനിമ കണ്ടിട്ടുണ്ടോ? സിനിമയിൽ ടോവിനോ തോണീനകത്ത് യാത്ര ചെയ്യുന്ന സീനും കാര്യങ്ങളും ഒക്കെ അല്ലേ, അതെല്ലാം ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ തന്നെയാണ്. അതേപോലെ തന്നെ ടോവിനോ യാത്ര ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച തോണിയും ഞാൻ കാണിച്ചുതരാം. ആ നടുവിൽ കാണുന്ന മഞ്ഞ തോണി കണ്ടോ? ആ തോണീനകത്താണ് ഈ ഒരു സീന് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ തോണിയുടെ മുകളിൽ നമ്പറും പേരും കാര്യങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും കുറേ സമയം തോണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിനി തോണിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുക. പത്ത് രൂപയാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ, അവിടുന്ന് ഇങ്ങോട്ട് വരാൻ പത്ത് രൂപയും.
ഒരാളും കൂടെ ഉണ്ടേ.
കാലിലട പോയി നിൽക്കണ്ട.
അല്ല, എനിക്കുണ്ട്.
ഇപ്പം ആളുകൾ വളരെ കുറവാണ്. ഒരു രണ്ട് മൂന്ന് ആളുകൾ മാത്രമേ തോണിയിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ള സ്ഥലത്ത് ഇരിക്കാം. രാവിലെ ഏഴ് മണി മുതൽ രാത്രിയിൽ ഏഴ് മണി വരെ ഇവിടെ തോണിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. തോണിയിനകത്ത് യാത്ര ചെയ്യാന്ന് പറഞ്ഞാലേ അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. ഒരു താളമുണ്ട് തോണിയിനകത്ത് യാത്ര ചെയ്യുന്നതിനെ. ആ ഒരു താളം ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും. രാവിലെയും വൈകുന്നേരമൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. കുട്ടികൾ സ്കൂളിൽ പോകാനും പണിക്ക് പോകുന്ന ആളുകളൊക്കെ ആയിട്ട് നല്ല തിരക്കായിരിക്കും ഈ ഒരു സ്ഥലത്ത്. ചിലപ്പോൾ നല്ല കോടമഞ്ഞും തണുപ്പും ഒക്കെ ഈ ഒരു സ്ഥലത്തുണ്ടാവും. തോണിയിനകത്തൊക്കെ യാത്ര ചെയ്യാൻ, വള്ളത്തിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ പറ്റിയ സ്ഥലം. ഇതാ കുറച്ച് ദൂരവും കൂടെ പോയാൽ മതി, നമ്മൾ കർണാടകയിലെത്തി. അങ്ങനെ ഈ ഒരു കരയിലെത്തി നമ്മളിതാ ഇവിടെ ഇറങ്ങുക. അവിടുന്ന് വരുന്ന സമയത്ത് ഇവിടെയാ നമ്മൾ പൈസ കൊടുക്കേണ്ടത്. ഇവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്ക് നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് ഇവിടുത്തെ ബാറാ. ഇവിടുത്തെ ആളുകൾക്കൊക്കെ വൈകുന്നേരമൊക്കെ ആവുന്ന സമയത്ത് രണ്ടെണ്ണം അടിക്കണമെന്ന് തോന്നിയാലേ സുഖ. തോണിയിനകത്ത് പത്ത് രൂപ കൊടുക്കുന്നു, ഇവിടെ വരുന്നു, രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് തോണിയിൽ തിരിച്ചു പോകുന്നു. പിന്നെ വേറൊരു കാര്യം കൂടെ, ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ സമയവും പെരിക്കല്ലൂർ കടവിലെ പോലീസുകാർ ഉണ്ടാവാറുണ്ട്. ഇവിടുന്ന് മദ്യം വാങ്ങിയിട്ട് നമ്മളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുണ്ടല്ലോ ബിസിനസ്. ഇവിടെ വരുന്ന സമയത്ത് ആ ഒരു കാര്യം കൂടെ മനസ്സിലിരിക്കുന്നത് നല്ലതാ. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും കുറച്ച് കടകളും കാര്യങ്ങളും ഒക്കെ കാണാം. അങ്ങനെ നമ്മളിതാ ബൈരക്കുപ്പ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇവിടെയൊക്കെയാണ് മിന്നൽ മുരളി സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള ലൊക്കേഷൻ വരുന്നത്. ബൈരക്കുപ്പ അങ്ങാടിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടുത്തെ സ്കൂൾ വരുന്നത്. അതിൻ്റെ തൊട്ട് മുൻപിലായിട്ട് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസും വരുന്നുണ്ട്. ഈ ഒരു റോഡിന് ഒരു അര കിലോമീറ്റർ മുൻപോട്ട് പോയാലേ മാനന്തവാടി മൈസൂർ റോഡാ. ഈ ഒരു ബൈരക്കുപ്പയിലേക്ക് വരാൻ ബസ്സുകൾ കുറവാണ്. നമ്മുടെ ഒരു K S R T C ഈ ഒരു ബൈരക്കുപ്പയിലേക്ക് വരുന്നുണ്ടോന്നൊരു സംശയമുണ്ട്. എന്തായാലും കുറച്ചു നേരം ബൈരക്കുപ്പ അങ്ങാടിയും അവിടുത്തെ സ്കൂളും പോസ്റ്റ് ഓഫീസും ഒക്കെ കണ്ടുകൊണ്ട് നമ്മൾ വീണ്ടും ഇതാ ഈ ഒരു കടവിലേക്ക് എത്തി. എല്ലാ സമയവും അങ്ങോട്ടും ഇങ്ങോട്ടും തോണികൾ ഇങ്ങനെ പോയിക്കൊണ്ടുണ്ടാവും. നമ്മൾ ഏതൊരു സമയത്ത് വന്നാലും അക്കരയ്ക്കും ഇക്കരയ്ക്കും ഒക്കെ നമുക്ക് കടക്കാൻ പറ്റും.
കഴിഞ്ഞ വീഡിയോയിലെ വട്ടവടയിലെ കൊട്ടാക്കൊമ്പൂർ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ് കാണിച്ചിട്ടുള്ളത്. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. എപ്പോഴെങ്കിലും ബസ്സിനകത്തൊക്കെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ ഒന്നെടുത്ത് നോക്കാലോ. അതേപോലെ ഇവിടുത്തെ ആളുകളൊക്കെ നല്ല ആളുകളാണ്. ഇവരോട് സംസാരിക്കുന്ന സമയത്ത് തന്നെ നമുക്കത് മനസ്സിലാവും. എന്തായാലും മിന്നൽ മുരളി സിനിമേനകത്തൊക്കെ മുഖം കാണിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ ഒരു സ്ഥലത്ത് തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സ്ഥലത്തെ ഒരുവിധം എല്ലാ സമയവും മീൻ പിടിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റാറുണ്ട്. നല്ലപോലെ മീനും കിട്ടാറുണ്ട് ഇവിടെ നിന്നും. എന്തായാലും ഒരുപാട് സമയം പെരിക്കല്ലൂർ കടവിലും അതോടൊപ്പം തന്നെ കബനി നദിയിലും പിന്നെ കർണാടകയിലെ ബൈരക്കുപ്പയിലും ഒക്കെ നമ്മൾ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഈ ഒരു സ്ഥലത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയൊന്നും വെച്ചിട്ട് വരരുത്. ഒരുപാട് കാഴ്ചകളൊന്നും ഇല്ലെങ്കിലും ഉള്ള കാഴ്ചകൾ നല്ല അടിപൊളി, നല്ല ഭംഗിയുള്ള ഇഷ്ടപ്പെടുന്ന കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു പെരിക്കല്ലൂർ എന്ന് പറയുന്നത്. നടന്ന് നമ്മൾ പെരിക്കല്ലൂർ bus വരുന്ന സ്ഥലത്തെത്തിയപ്പോഴേക്കും ഇതാ നമുക്ക് പോകാനുള്ളൊരു bus. ഈ ഒരു bus പോകുന്നതേ സുൽത്താൻ ബത്തേരിയിലേക്കാണ്. വയനാട്ടിൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ചൂരൽമലയും വടക്കനാടും പിന്നെ ചേകാടിയും അങ്ങനെ അങ്ങനെ ഒരുപാട് സ്ഥലത്ത്. ആ വീഡിയോ എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്കും നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും bus എടുത്തു. നമ്മൾ സുൽത്താൻ ബത്തേരിയിലേക്കാണ് പോയിട്ടുള്ളത്. അവിടെ നിന്നും കോഴിക്കോടേക്കുള്ള ബസ്സിനകത്ത് കയറിയിട്ടാണ് നമ്മൾ നാട്ടിലേക്ക് വന്നിട്ടുള്ളത്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.